ഹായ് ഗൈസ്, എല്ലാവരും എവിടെയാ പോയത്? ഞാൻ കുറേ നാളായി ലൈവിലൊക്കെ വന്നിട്ട്. എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞോ? ഇവിടെ എന്താണെന്നറിയില്ല, ഇവിടെ നല്ല കാലാവസ്ഥയൊക്കെയാണ്. ഓണൊക്കെ കഴിഞ്ഞു. എന്താ പറയാ, അടുത്ത ആഘോഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അടുത്ത വിഷു വിഷുവിന് വേണ്ടി കാത്തിരിക്കും. ഓണം സജിൻ മരത്തും വയലാ. സജിൻ എന്തുണ്ട്, live നോക്കിയിരിക്കലാ? ഊണൊക്കെ കഴിഞ്ഞോ സജിനെ? ഓണം എല്ലാം പോയിനി, എല്ലാം പനിയായിട്ട് പോയി. ഒന്നും ഓണം ആയിട്ടില്ല. ദിനേശ് ചേട്ടനാ പണിക്കോയിനാ?
ഇല്ല, ഫുഡൊന്നും കഴിച്ചില്ല. ചോറ് ഒന്നര ആകുമ്പം പോണത്രേ. ദിനേശേട്ടൻ എന്തുണ്ട്? വേറെ ഏതാ പണിക്ക് പോയിനാ? ദിനേശേട്ടന് സുഖാണോ? ലൈവിലൊന്നും ആരും ഇല്ലല്ലോ. ഞാൻ കുറെ നാളായി ലൈവെല്ലാം ചെയ്തിട്ട്, രണ്ട് മൂന്നാഴ്ചയായി. പനി, ജലദോഷം, വേറെ ഒക്കെ ലൈഫ്. ദിനേശേട്ടന്റെ പേരൊന്നുമില്ല. കുട്ടികൾക്ക് ഇന്ന് ലീവല്ലേ, വീട്ടിലുണ്ടോ? ആ, കുട്ടികളെ വീട്ടിലുണ്ട്. തിങ്കളാഴ്ച സ്കൂൾ തുറക്കും. ദിനേശേട്ടന്റെ എന്താ പറയാതെ? ദിനേശേട്ടന്റെ ഒന്നും വരില്ല. ദിനേശേട്ടൻ സുഖായ? ആ, ആ തെയ്യാകാനായില്ലേ അല്ലേ? ത്ലാപ ത്ലാപ്പത്തല്ലേ തുടങ്ങൂലല്ലേ? ഉം. ഇനി നിങ്ങളെ സീസണല്ലേ? തെയ്യം യൂട്യൂബറല്ലേ നീ? പാട്ട് പാടാൻ ചെക്കാട്ട് സ്റ്റാൻഡിലുള്ളത്. ഇവിടെ കുറേ ആളുണ്ട്. ഇന്ന് ഈടുന്നാവൂല, ഇപ്പൊ വീട്ടിൽ നിന്നുമ്പേ നല്ല പാട്ട് പാടാൻ പറ്റും. നീ ഒന്ന് പാടിയട്ടെ. ആരുമില്ല ലൈവിലൊന്നും, ഒരാളേ ഉള്ളൂ.
ആളെല്ലാം ഉണ്ടെങ്കിലേ ഇപ്പോൾ പാടാൻ ഒരു മൂടുണ്ടാവും. എനിക്ക് പരിപാടിയുണ്ട്. എന്തെന്ന് എന്നാ എനിക്ക് പരിപാടിയുണ്ട്. എന്താ അത്?
പെട്ടെന്ന് വിളിച്ചാ രാത്രി നാളെ
ആരേ? ഇല്ല ഇല്ല, ഇന്നലെ വിളിച്ചിട്ടില്ലല്ലോ. ഏ
ഒന്നര സെക്കൻഡാണ് ഒന്നര സെക്കൻഡ് വേഗം തീരുമാനം കൊടുത്തോ, പാടി കൊടുത്തു.
ഉം. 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 അത് അരുണിന് കൊടുക്കാനാന്നാ തോന്നുന്നു. ഞാൻ ഇന്നലെ അരു ആടെ ഇടയിലിരിക്കുമ്പോണ്ട് അരുണുണ്ട് ഓടി വരുന്നു. അല്ലല്ല, കൊണ്ടുവന്നിട്ടില്ല. അരുണെന്നിട്ട് ഇവനുണ്ടെന്ന് വെച്ചിട്ട് മൂന്ന് മൂന്ന് കിലോമീറ്റർ വലത്തോട്ട്, മൂന്ന് കിലോമീറ്റർ വെച്ച് വലത്തോട്ട്. അരുൺ ഇടയിൽ ഇവനുണ്ടെന്ന് വെച്ച് വേഗം ഓടി വന്ന് നോക്കുമ്പോൾ ഇവൻ വീട്ടിലെത്തി. ആ എട്ട് അമ്പതിനെ ആടിയിട്ടില്ല, ഒമ്പണിയാകുമ്പോൾ.
ഞാൻ നീ പിന്നെ വിളിച്ചു നോക്ക്. പിന്നെ
ഞാൻ എന്നെ വിളിക്കണ്ട പറഞ്ഞില്ല അന്നത്തെ അന്നത്തെ ഒരു സംഭവത്തോടെ.
നീ പോയി ഞാൻ വിളിച്ചോ, എടുക്കൂല, നീ വിളിച്ചോ പറഞ്ഞു.
അതെ, അത് എങ്ങനെ എടുക്കുക? ഫിൽറ്റർ വാങ്ങാൻ പറയും ഒരു പാക്കറ്റ്. എന്നിട്ട് ആദ്യം എന്നിട്ട് പറയാ എന്നാ അറിയാം, പകുതി അനക്കാന്ന് പറയാ, ഇതാ പകുതി ഇന്നാന്ന് പറയും. ഞാൻ വലിക്കാതെ അനക്ക് ഓളവന് അര അര ഫിൽറ്റർ ഫിൽറ്റർ ഊരി എടുത്തിട്ട് ബാക്കി അനക്ക് തരുക, എൻ്റെ പൈസ പിന്നെ തരാം. ലാസ്റ്റ് സമയം ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ പരിപാടി എടുത്ത് ഞാൻ അവിടെ വരണ്ട, എന്നെ വിളിക്കാൻ വേണ്ടത്.
അങ്ങനെ
ഏ
ഞാനെല്ലാം വിളിച്ചോ.
ആ സാധനം വിളിക്കട്ടെ.
കഴിച്ചു വയ്യ, കുറച്ച് നോക്കി ടോപ്പ് വേണ്ട.
ഉം. ഇന്ന് മുണ്ടല്ലോട്ട് തേടിയാ പോകുന്നുണ്ടല്ലോ.
പിന്നെ ലീവ് അല്ലേ, അതുകൊണ്ടാണ് ഇന്നലെ രാത്രി തന്നെ ഇതടിച്ച.
ആ
ഞാൻ ഞാൻ അത് കഴിച്ചിന് കഴിച്ചിട്ട് ഞാൻ വിളിച്ചാ.
ഇന്നലെ അടിച്ചിന് അവര്. ഇന്നലെ മൂന്നാളുടെ ഇടയിലുണ്ടായിരുന്നു.
ഇന്ന് വൈകുന്നേരത്തേക്ക് നീ എവിടെയും കമ്പനിയൊക്കെ നമുക്ക് ഷെയറാക്കാം.
ഇന്ന് പരിപാടിക്കേ നിൽക്കുന്നില്ല. എന്തോ ആകട്ടെ.
കഴിച്ചു കഴിഞ്ഞാൽ കഴിച്ചു കൊടുക്കണം, കഴിച്ചിട്ടേ കുഴപ്പമില്ല അല്ലേ?
ആ കുഴപ്പമില്ല, ടി വിൻ്റെ മുന്നേ എണീക്കൂല. ഓ പിറന്നാളെ പരിപാടി ഉണ്ടല്ലേ, കേക്ക് മുറി ഉണ്ടല്ലേ. ആ നല്ല തന്നെ. നെല്ലിക്കൻ്റെ വില ചോദിച്ചിട്ടില്ല. ഇന്നാടി ഉണ്ട് വീട്ടിൻ്റെ കണ്ടിക്കുണ്ടാടാ. ആ നെല്ലിക്കൻ്റെ വില ചോദിച്ചിട്ടില്ല.
ഭയങ്കര വെയിലല്ല, ചൂടും. കണ്ണ് മിന്നുന്നു കണ്ണ്. ആ നെല്ലിക്കല വില വില ഞാൻ പയ്യെ ചോദിക്കാം. വീടിന്റെ കണ്ടിക്കുണ്ട്, പോകുമ്പം ചോദിക്കാം. നൂറുപ്യാന്നാ തോന്നുന്നു കിലോന്. ആ വീട്ടിലേക്ക് പോകുമ്പം ചോദിക്കാം. ആടിണ്ട്. ആ ആളുണ്ട്, ആള ആളാടിണ്ട്. ആ ഭയങ്കര വെയിൽ. ഓട്ടം കുറവാണ് കുറവാണ്. ഓട്ടോയിലെ ലൈവിനും ആളില്ല, ലൈവിൽ ഒരാളേ ഉള്ളു, ഒരാള്. ഞാൻ പോട്ടെ എന്നാലും. ഓക്കെ, പയ്യെ വിളിക്കാട്ടാ. ലൈവ് ഓക്കെ അവസാനിപ്പിക്കാം. ഓട്ടം വിളിച്ചിട്ടുണ്ട്. ഏ അല്ല.